ഒരു നാടിന്റെ പുരോഗതിയുടെ അടയാളമാണ് അവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഇത് ശാന്തപുരത്തെ പുകൾപെറ്റ ഇസ്ലാമിക കലാലയം Al jamia al Islamia, ഈ ലോകത്തേക്ക് കാലം കെടാതെ വെച്ച വിളക്ക്. എ ഡി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ മൊറോക്കോയിൽ തുടക്കം കുറിച്ച അൽ ഗരാവിയൻ യൂണിവേഴ്സിറ്റിയാണ് ലോകത്ത് ആദ്യമായി തുടക്കം കുറിച്ച സർവകലാശാല എന്ന് പറയാം. അതിനു പിന്നിൽ ഫാത്തിമ ഫിഹിരി എന്നൊരു യുവതിയായിരുന്നു എന്നും ചരിത്രത്തിൽ പറയുന്നു. അവിടെ നിന്നിങ്ങോട്ട് ഈ പുതിയ കാലത്തേക്ക് എത്തുമ്പോഴേക്കും എത്രയെത്ര കലാശാലകൾ ലോകത്തിന്റെ വ്യത്യസ്തമായ കോണുകളിൽ രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് അവയിൽ നിന്നും ജാമിയയെ വ്യത്യസ്തമാക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഈ കലാലയത്തിന്റെ ചരിത്രം തന്നെയാണ് സാക്ഷി. പ്രതിഭാധനനായൊരു മനുഷ്യൻ കണ്ട വലിയൊരു സ്വപ്നത്തിന്റെ പൂർത്തീകരണമാണ് ശാന്തപുരം ദേശത്ത് നീ കാണുന്ന വിദ്യാലയം എന്ന് പറയാം. ആ സ്വപ്നത്തിന് ഒരു നാടും കുറേ മനുഷ്യരും നൽകിയ ചിറകുകളിലേറി ആ സ്ഥാപനം വളർന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാർ പ്രദേശത്തെ ശുഷ്കമായ വിദ്യാഭ്യാസ പുരോഗതി ത്വരിതപ്പെടുത്തുക എന്നുദ്ദേശിച്ചുകൊണ്ട് താൻ പ്രഭാഷണം നടത്തുന്ന പ്രദേശങ്ങളിൽ ആവശ്യമെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തുടക്കമിടുക എന്നുള്ളത് ഇസുദ്ദീൻ മൗലവിയുടെ പതിവായിരുന്നു. മുള്ളിയാകുർശി പള്ളിക്കുത്ത് പുത്തൻപള്ളി മഹലിനു കീഴിൽ പ്രസംഗ പരമ്പര നടത്താൻ വന്നപ്പോൾ അദ്ദേഹം തന്റെ മനസ്സിലെ ആ ആഗ്രഹം മഹല്ല് ഭാരവാഹികൾക്ക് മുന്നിൽ വെക്കുകയും അവരെ അതിന്റെ പ്രാധാന്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിന് സമാനമായ ഒരു സ്ഥാപനമുണ്ടാക്കാൻ അനുയോജ്യമായ സ്ഥലം ഇതാണെന്നായിരുന്നു മൗലവിയുടെ ബോധ്യം. അതിനായി മഹലിലെ ധനാഢ്യരുമായി മൗലവി ആശയവിനിമയം നടത്തി. ആ സ്ഥാപനത്തിന് മലബാർ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പേരിടാനും തീരുമാനമായി. കെ വി ബാപ്പു ഹാജി അതിനാവശ്യമായ സ്ഥലവും വരുമാനത്തിന് നല്ലൊരു തെങ്ങിൻ തോപ്പും വലിയൊരു സംഖ്യയും വാഗ്ദാനം ചെയ്തു. അത് ചന്ദ്രികാ പത്രത്തിലൂടെ പരസ്യപ്പെടുത്തുകയും ചെയ്തു. ചുങ്കത്ത് ജാമിയ നൂരിയ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അതിന്റെ സീനിയർ വിഭാഗവും ഇല്ലത്തെപ്പറമ്പ് എന്നറിയപ്പെട്ടിരുന്ന ഇവിടെ അതിന്റെ ജൂനിയർ ക്ലാസുകളും ആരംഭിക്കാനായിരുന്നു തീരുമാനം. അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സീനിയർ വിഭാഗം കെട്ടിടത്തിന് മർഹൂം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും ജൂനിയർ വിഭാഗം കെട്ടിടത്തിന് മർഹൂം പാണക്കാട് സയ്യിദ് പൂക്കോയ തങ്ങളും തറക്കല്ലിടുകയും പണി ആരംഭിക്കുകയും ചെയ്തു.